16 നമ്മളുടെ ഡെങ്കു ദിനാചരണമായിട്ട് എല്ലാ വർഷവും മെയ് 16-ാം തീയതി ഡെങ്കു ദിനമായിട്ട് ആചരിക്കപ്പെടുകയാണ്. അപ്പം നമ്മളുടെ ഇവിടെ ഈ വാർഡിൽ വെച്ചാണ്, ഇന്നത്തെ ആനിക്കാട് വാർഡ് 9-ൽ വെച്ചാണ് ഇന്നത്തെ ഡെങ്കി ദിനം ആചരിക്കുന്നത്. ഡെങ്കുവിനെ കുറിച്ചുള്ള അവബോധം നമ്മളുടെ ഈ വാർഡിലുള്ള ആളുകളിൽ മൊത്തം എത്തുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവരവർ വീടുകളിൽ ചെയ്യേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഈ ഡെങ്കി ദിനാചരണവുമായി ബന്ധപ്പെട്ട ദിവസം ആചരിക്കുന്നത് കൊണ്ട് പ്രധാനമായിട്ടും ഉൾക്കൊള്ളുന്നു. അപ്പോൾ സാർവത്രികമായിട്ട് നമ്മൾ ഈ ഒരു അസുഖവുമായി ബന്ധപ്പെട്ട നമ്മുടെ ഈ വർഷത്തെ സ്ലോഗൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുഴുവൻ ജനങ്ങളെയും, സാധാരണ ഉൾപ്പെടെ മുഴുവൻ ആളുകളിലും ഇത് സംബന്ധിച്ചിട്ടുള്ള അവബോധം എത്തുകയും അതിനോടൊപ്പം തന്നെ സാമൂഹ്യ പങ്കാളിത്തത്തോടുകൂടി, അതാണ് സാമൂഹ്യ പങ്കാളിത്തത്തോടുകൂടി ഡെങ്കിയെ പ്രതിരോധിക്കാം, പ്രതിരോധം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം എന്ന സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ മെയ് പിന്നെ വാർഡ് 9 ആനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ വെച്ചാണ് നമ്മളുടെ ഇന്നത്തെ ഡെങ്കു ദിനം ആചരിക്കുന്നത്. ഈ ഡെങ്കു ദിനം ആചരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ പരിപാടി, കർമ്മ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനും വേണ്ടി ബഹുമാനപ്പെട്ട നമ്മളുടെ ഈ വാർഡിലെ തന്നെ മെമ്പർ കൂടിയായ നമ്മളുടെ ബഹുമാനപ്പെട്ട മെമ്പറെ ഞാൻ ഏറെ സ്നേഹത്തോടു കൂടി ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ HI, അതുപോലെ തന്നെ ഹെൽത്ത് സ്റ്റാഫ് അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, ഇവിടുത്തെ നല്ലവരായ ആൾക്കാർ, നമുക്ക് ഡെങ്കിപ്പനിയെക്കുറിച്ച് അവബോധം നമ്മളിലെല്ലാവർക്കും ഉണ്ട്. എങ്കിൽ പോലും ഇന്നിപ്പം ആനിക്കാട് പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ഡെങ്കിപ്പനി ബാധിച്ചിരിക്കുന്ന ഒരു പ്രദേശം പാട്ടപ്പുരയിടമാണ്. ആറോ ഏഴോ കേസുകൾ ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഡെങ്കിപ്പനി ഉണ്ടാകുന്ന കൊതുകിൽ നിന്നാണെന്നുള്ള വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഡെങ്കുവിനെ പ്രതിരോധിക്കുന്ന കൊതുകിനെ നശിപ്പിക്കണം. അതിനുള്ള നമ്മുടെ പരിസര പ്രദേശമെല്ലാം വൃത്തിയായി സൂക്ഷിക്കുകയും അതിനെ നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഇതിനെ നിയന്ത്രിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം ഉണ്ടാകണം. നമ്മളൊരു സാമൂഹിക വിപത്താണ് ഈ ഡെങ്കി. കാരണം ഇത് വ്യാപിച്ചു കഴിഞ്ഞാൽ മരണം സംഭവിക്കാം. അതുകൊണ്ട് അതിനെ പ്രതിരോധിക്കുന്നതിന് നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുക എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു.
ഒരു കൃതജ്ഞത പറ. ചെയ്യപ്പെട്ടിട്ടുള്ള ടിന്ന്, ടയറ്, ട്യൂബ്, പ്ലാസ്റ്റിക് ബാഗുകൾ, വെള്ളം, ടെറസ്, ഇവിടെ എല്ലാം വെള്ളം കെട്ടി നിൽക്കും. അതെല്ലാം നിങ്ങളുടെ വീട്ടിലെ വെള്ളം കെട്ടി നിൽക്കുന്നിടത്താണ് ഈ അസുഖങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ആ പരിസരത്ത് വെള്ളം കെട്ടി നിൽക്കുന്നത് നിങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് വേണ്ടത്. ആഴ്ചയിൽ ഒരു ദിവസം ഞായറാഴ്ച നിങ്ങളുടെ വീട്ടിൽപ്പെട്ട എല്ലാ ആളുകളും കൂടെ ഇറങ്ങിയിട്ട് നിങ്ങളുടെ വീടിന്റെ പരിസരം നോക്കുകയും വെള്ളക്കെട്ട് മാറ്റുകയും പിന്നെ അതുപോലെ തന്നെ ടെറസെ വെള്ളം കെട്ടി നിൽപ്പുണ്ടോ, ഫ്രിഡ്ജിലെ, അതുപോലെ തന്നെ അലക്ഷ്യമായിട്ട് വലിച്ചെറിയപ്പെട്ടിട്ടുള്ള ടിന്ന്, ട്യൂബ്, ടയറ്, ഇതിൻ്റെ അകത്തെല്ലാം വെള്ളം കെട്ടി നിൽക്കും. ഈ വെള്ളക്കെട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ് നമുക്ക് ഡെങ്കിപ്പനിക്ക് പരമപ്രധാനമായിട്ട് ചെയ്യാനുള്ളത്. പ്രത്യേകിച്ച് ഡെങ്കിപ്പനി വരാതെ സൂക്ഷിക്കുക. ആ ഈഡീസ് ഈജിപ്തി കൊതുകാണ് ഡെങ്കിപ്പനി പരത്തുന്നത്. ഇതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഈഡീസ് ഇല്ലെങ്കിൽ ഡെങ്കിപ്പനിയുമില്ലെന്ന്. ആ ഈഡീസ് കൊതുക് മുട്ടയിടുന്നത് ഇങ്ങനെയുള്ള ഞാൻ പറഞ്ഞ പാത്രങ്ങളിലും ഇങ്ങനെ അലക്ഷ്യമായി വലിച്ചെറിയപ്പെട്ട വീടിനടുത്ത് കിടക്കുന്ന ഇങ്ങനെയുള്ള ബോട്ടിലുകളിലും ഒക്കെയാണ് ഈ കൊതുക് മുട്ടയിടുന്നത്. അതുപോലെ തന്നെ എവിടെയെങ്കിലും പിന്നെ മുള വെട്ടിയ മറ്റേ പൊത്തുകൾ അങ്ങനെയൊക്കെയുള്ളത് വെള്ളം കയറി കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ മണ്ണിട്ട് മൂടി വെക്കുക. നമ്മളുടെ വീടും പരിസരവും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഇതാണ് നമുക്ക് പരമപ്രധാനമായിട്ട് സോഷ്യൽ റിഡക്ഷൻ ആക്ടിവിറ്റീസ് ഡെങ്കുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവബോധത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. പിന്നെ വെള്ളം പിടിച്ചു വെക്കുന്ന, കുടിവെള്ളം സാധാരണ ഷോർട്ടേജ് ആയിട്ടുള്ള സ്ഥലത്ത് വെള്ളം പിടിച്ചു വെക്കും. അങ്ങനെ വെള്ളം പിടിച്ചു വെക്കുന്ന സ്ഥലങ്ങളിൽ ആ പാത്രം അടുത്ത വെള്ളം ശേഖരിക്കുന്നതിന് മുമ്പ് ആദ്യത്തെ വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം നല്ല സോപ്പും ചകിരിയും ഒക്കെ ഇട്ട് അതിൻ്റെ അടി പ്രതലം ഉൾപ്പെടെ മൊത്തം ഒന്ന് കഴുകി വാഷ് ചെയ്തിട്ട് വേണം പുതിയതായിട്ടുള്ള പുതിയ വെള്ളം നമ്മൾ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാനായിട്ട്. പറഞ്ഞ മനസ്സിലായില്ലേ? ഈഡീസ് ഈജിപ്തി ഇവിടെ ഒരാൾക്ക് ഡെങ്കു ഉണ്ടെങ്കിൽ ആ ഈഡീസ് ഈജിപ്തി കൊതുക് ഇവിടെ തന്നെ ഉണ്ട്. നമ്മളെ കടിക്കുന്ന ആ ഈഡീസ് ഈജിപ്തി കൊതുക് മൂലമാണ് പകരുന്നത്. അത് ഈ പരിസരത്ത് തന്നെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഡെങ്കിപ്പനി വന്നിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പനിയോ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും രോഗലക്ഷണമോ കണ്ടു കഴിഞ്ഞാൽ ആരും വെച്ചുകൊണ്ടിരിക്കരുത്. അന്നേരം തന്നെ ആശുപത്രിയിൽ വന്ന് ഡോക്ടറെ കാണേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഡെങ്കു രണ്ടാമത്തെ ഒരു stage, dengue haemorrhage, dengue shock syndrome മുതലായ അവസ്ഥയിലേക്ക് പോയാൽ മൂക്കിൽ നിന്നും വായിൽ നിന്നും ഒക്കെ ബ്ലഡും ഒക്കെ വരും, നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ട് എല്ലാവരും ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി. ഇവിടെ നമുക്ക് ഡെങ്കു കേസുകളുണ്ട്, പക്ഷേ വലിയൊരു സീരിയസ് അവസ്ഥയിലേക്ക് പോയിട്ടില്ല. പക്ഷേ അതിന് തന്നെ നമുക്ക് അതിന് മുൻകൂട്ടി ഈ അസുഖങ്ങൾ കൂടുതൽ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഈ ആരോഗ്യ പ്രവർത്തകർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കുകയും അതുപോലെ തന്നെ നമ്മളുടെ ആരോഗ്യം നമ്മളുടെ കൈകളിലാണ്, നമ്മളുടെ ആരോഗ്യമാണ് നമുക്ക് വലുത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും, ഇത് സമൂഹത്തിന്റെ ഒരു കൂട്ടുത്തരവാദിത്വമാണ്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഒന്നിച്ചു നിന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള അസുഖത്തെ അല്ലെ ഈ മഹാമാരിയെ നമുക്ക് ജനപങ്കാളിത്തത്തോടുകൂടി കൂടുതലായിട്ടുള്ള സമൂഹത്തിലുള്ള എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തണമെന്നുള്ളതാണ് ഈ പ്രാവശ്യത്തെ സ്ലോഗൻ. അതിനോടൊപ്പം തന്നെ പ്രതിരോധം തുടങ്ങേണ്ടത് വീട്ടിൽ നിന്നാണ്. നമ്മുടെ വീടും വീടിന്റെ പരിസരവും വൃത്തിയാക്കിക്കൊണ്ട് വേണം ഈ ഒരു പ്രോഗ്രാം നമുക്ക് തുടങ്ങാനായിട്ട്. അപ്പൊ ഇനി ഇവിടെ കൂടുതൽ കേസ് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണം ആവശ്യമാണ്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വീടും വീടിന്റെ പരിസര പ്രദേശങ്ങളും വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളും നമുക്കത് ഇല്ലാതാക്കണം. അതുപോലെ തന്നെ റബ്ബർ പോലെ പ്ലാന്റേഷൻ പോലെയുള്ള സ്ഥലങ്ങളിൽ ടാപ്പിംഗ് നടത്തുന്നുണ്ടെങ്കിൽ റബ്ബർ ചിരട്ട ഉൾപ്പെടെ കമഴ്ത്തി വെക്കാതെ വെള്ളം കെട്ടിക്കിടക്കുകയാണെങ്കിൽ ആ വിവരവും നിങ്ങൾ അവരുടെ ഫോൺ നമ്പർ ഉൾപ്പെടെ അഡ്രസ് ഉൾപ്പെടെ ആരോഗ്യ പ്രവർത്തകരെ നിങ്ങൾ അറിയിക്കേണ്ടതുകൂടാണ്. അങ്ങനെ കൂടെ ചെയ്തു കഴിഞ്ഞാൽ കൊണ്ടൊക്കെ മാത്രമേ എല്ലാവരുടെയും കൂട്ടുത്തരവാദിത്തത്തോടുകൂടി പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ഈ അസുഖത്തെ പ്രതിരോധിക്കാൻ കഴിയൂ. ഇനി ഒരു കേസ് പോലും ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടാതിരിക്കാനായിട്ട് ഞങ്ങളുടെ ആളുകളെല്ലാം തന്നെ എല്ലാ ദിവസവും ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ പ്രാവർത്തികമാക്കിയെങ്കിൽ മാത്രമേ അത് വിജയിക്കത്തുള്ളൂ. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങളുടെ വീടിന്റെ പരിസരം വൃത്തിയാക്കി ഇടേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. അപ്പൊ പലപ്പോഴും ഏത് വീടാണെങ്കിലും, രണ്ട് നില വീടായിക്കോട്ടെ, ചെറിയ വീടായിക്കോട്ടെ, അവിടെ എല്ലാം ഈ കൊതുക് വളരുന്നതിനുള്ള സാഹചര്യം ഉണ്ടാവും. അപ്പൊ ഒരു 10 മിനിറ്റ് നേരം, 15 മിനിറ്റ് നേരം ദിവസം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ വെള്ളക്കെട്ടെല്ലാം നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. ഈ ഈഡീസ് ഈജിപ്തി കൊതുക് മാത്രമാണ് ഡെങ്കിപ്പനി പരത്തുന്നത്, അല്ല ക്യൂലക്സോ അനോഫലീസ് മോസ്കിറ്റോയോ ഒന്നുമല്ല. ഈ കൊതുക് ഈ പരിസരത്തുള്ള ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് മുട്ടയിട്ട് പെരുകുന്നത്. പൂപ്പ ലാർവ എന്നൊക്കെയുള്ള സ്റ്റേജ് കഴിഞ്ഞ് ഒരു 7 ദിവസം കൊണ്ട് ഒരു അഡൽട്ട് മോസ്കിറ്റോ ആയിട്ട് മാറും. അപ്പൊ അതില്ലാതാകണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളക്കെട്ട് നിങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. വെള്ളം പിടിച്ച് ശേഖരിച്ച് വെച്ച് വെക്കുന്നവരും പ്രത്യേകം സൂക്ഷിക്കണം. പിന്നെ കൊച്ചുകുട്ടികൾ, 60 വയസ്സ് മേളിൽ പ്രായമുള്ള ആളുകളെയും പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യം ഏതൊരു അസുഖം വന്നാലും അവർക്ക് കൂടുതലായിട്ട് ബുദ്ധിമുട്ടുണ്ടാകാം. അതുപോലെ തന്നെ നമുക്ക് മറ്റ് അസുഖങ്ങളുണ്ടെങ്കിൽ, മറ്റ് അസുഖങ്ങളുള്ള ആളുകൾക്ക് ഡെങ്കിപ്പനി പിടിച്ചാലും വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാം. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ ഇവിടെ ഞങ്ങളുടെ ആരോഗ്യ പ്രവർത്തകരുടെ എല്ലാം ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും പനിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും ആളുകൾ വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പിന്നെ കുടുംബശ്രീ യൂണിറ്റുകളൊന്ന് ആത്മാർത്ഥമായിട്ട് ഉണർന്ന് പ്രവർത്തിക്കണം. കുടുംബശ്രീയുടെ മാഡം കുടുംബശ്രീയുടെ ആളാണല്ലോ. അപ്പൊ അങ്ങനെയുള്ള ആളുകളോടൊന്ന് ഉണർന്ന് പ്രവർത്തിക്കണം. എന്ത് കാര്യം ഉണ്ടെങ്കിലും ആക്റ്റീവായിട്ട് വന്ന് പ്രവർത്തിക്കണം. ശനി ഞായർ ഉൾപ്പെടെ, ഈ വരുന്ന ശനി ഞായർ ഉൾപ്പെടെ ഞങ്ങളുടെ ആളുകൾ ഇവിടെ ഉണ്ടാവും. ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ച് ഞങ്ങളിവിടെ ആക്ടിവിറ്റി കുറച്ച് നടത്തി, ഇനി ബാക്കി ആക്ടിവിറ്റി കൂടെ നടത്താൻ പോവാണ്. അപ്പൊ ഈ ഒരു പരിപാടിക്ക് വേണ്ടി ഞങ്ങളോടൊപ്പം സഹകരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു.